നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യയും പാകിസ്ഥാനും കൂടി സീസ് ഫയർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് പാകിസ്ഥാൻ ഏകദേശം അവരുടെ 75% അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം താറുമാറായി പോയി. ഇന്ത്യ ഏകദേശം തകർത്തു. അതിനുശേഷം പാകിസ്ഥാൻ അമേരിക്ക സമീപിച്ചു ഫോർ സീസ് ഫയർ. ഇന്ത്യ അംഗീകരിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഡ്രോൺ അറ്റാക്കുകൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഡ്രോൺസ് ഉണ്ട്. അതായത് ഏകദേശം ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള ഏകദേശം എത്രയും ഒരു സീമ LOCയിൽ കണ്ടിന്യൂസ്ലി 7ഉം 8ഉം 9ഉം, അതായത് സിന്ദൂറിന് ശേഷം കണ്ടിന്യൂസ്ലി ഡ്രോൺ അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഏകദേശം ഈ പറഞ്ഞ ഡ്രോൺ അറ്റാക്ക് ഒരു തലവേദനയായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഡ്രോൺസ് അയക്കില്ല എന്നുള്ള ഒറ്റ ഉറപ്പിലാണ് ഇന്ത്യ ഈ പറയുന്ന സീസ് ഫയർ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഇന്ത്യക്കാരൊക്കെ വളരെ ദേഷ്യത്തിലാണ്. കാരണം എന്തുകൊണ്ട് പെട്ടെന്ന് സീസ് ഫയർ വന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് POK പിടിക്കണം ഒന്നുമല്ല. സർക്കാരിന് ഈ സമയത്ത് എന്താണോ ജനങ്ങളുടെ സുരക്ഷ, ദേശീയ താല്പര്യം സംരക്ഷിച്ച് ഈ സമയത്ത് സീസ് ഫയർ മുന്നോട്ട് പോയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഈ ഡ്രോൺ അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യക്ക്. സിന്ദൂറിന് ശേഷം കണ്ടിന്യൂസ്ലി 300-400 ഡ്രോൺസ് ആണ് അറ്റ് എ ടൈം. ഒരു കാര്യം വ്യക്തമാക്കി പറയാം, ഈ ഡ്രോൺസ് എല്ലാം ടർക്കിഷ് മെയ്ഡാണ്. സുഹൃത്തുക്കൾ പറ്റുമെങ്കിലും തുർക്കിയെ ബഹിഷ്കരിക്കുക. ഒരുപാട് മറുനാടൻ അല്ലെങ്കിൽ വിദേശ മലയാളികൾ ടർക്കിഷ് എയർലൈൻസിൽ ട്രാവൽ ചെയ്യുന്നവരുണ്ട്. ഉപേക്ഷിക്കുക, അവിടേക്കുള്ള വിനോദയാത്ര ഒഴിവാക്കുക. കാരണം നിങ്ങളുടെ പണം coming back to hurt India again. Okay, പറ്റുമെങ്കിൽ. അപ്പോൾ പാകിസ്ഥാൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു ഡ്രോൺസ് അയക്കുക, ഇന്ത്യ ഡിഫൻസ് സിസ്റ്റം ജാം ആക്കുക. അതായത് ഡ്രോണുകൾ കണ്ടിന്യൂസ്ലി ടാർഗറ്റിംഗ് ഉധംപൂർ, അവന്തിപൂർ, പിന്നെ ഭുജ്, ശ്രീനഗർ എയർ ബേസിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇന്നലെ വിദേശകാര്യ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ ശ്രദ്ധിച്ചു കാണും, they were focusing and telling very clearly നമ്മുടെ ബേസ് എല്ലാം ഇൻടാക്റ്റ് ആണ്. ടൈം സ്റ്റാമ്പ് വെച്ച് കാണിച്ചവർ ഈ പറയുന്ന ഇന്ന സമയത്ത് നമ്മുടെ റൺവേസ് എല്ലാം ഇൻടാക്റ്റ് ആണ്, പ്രദേശങ്ങൾ ഇൻടാക്റ്റ് ആണ്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കണ്ടിന്യൂസ്ലി ഡ്രോൺ സെൻഡ് ചെയ്യുക, ടാർഗറ്റിംഗ് എയർ ബേസ് സ്റ്റേഷൻ, പിന്നെ സ്കൂളുകൾ, ഹോസ്പിറ്റൽസ്. ഇപ്പോൾ സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. ഇന്ത്യയിലേക്ക് കണ്ടിന്യൂസ്ലി ഒരേ സമയത്ത് 1000 2000 ഡ്രോൺസ് അയച്ച് നമ്മുടെ ഡിഫൻസ് സിസ്റ്റത്തെ ബിസിയാക്കി വെക്കുക, അല്ലെങ്കിൽ തളർത്തി കളയുക. കാരണം രണ്ട് തരത്തിൽ നമുക്കിതിനെ തകർത്ത് കളയാൻ പറ്റും. ഹാർഡ് കില്ല് ചെയ്യാൻ പറ്റും, ഗൺസ് വെച്ച് ഡ്രോൺസിനെ തകർത്ത് കളയാം. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സോഫ്റ്റ് കില്ലിങ്, അതായത് GPS എപ്പോഴും കണക്ഷൻ ഉണ്ടായിരിക്കും ഈ പറയുന്ന ഡ്രോൺസിന് ഒരു ഹാൻഡ്ലറായിട്ട്, always in a two way communication. അപ്പോൾ ഈ പറയുന്ന ജാം ചെയ്യുമ്പോൾ സിഗ്നൽസ് കിട്ടാതെ ഒരുപാട് ഡ്രോണുകൾ ഈ പറയുന്ന ഗുജറാത്തും രാജസ്ഥാൻ തീരത്തൊക്കെ തകർന്നു വീണിട്ടുണ്ട്. ഇന്ത്യ അതേക്കുറിച്ച് പഠിക്കുകയാണ്, എന്താണ് ഈ ഡ്രോൺസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത്. ഏറ്റവും കൺസേണിങ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യക്ക് ആയുധങ്ങളില്ലാതെ ഏകദേശം 100-150ഓളം ഡ്രോൺസുകൾ ഒരേ സമയത്ത് പറന്നു വരികയാണ് ഇന്ത്യയിലേക്ക്. ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അതാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ വെറീഡാക്കുന്ന ഉദ്ദേശം എന്ന് പറയുന്നത്. മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഡിഫൻസ് സിസ്റ്റത്തെ ബിസിയാക്കുക.
അതായത് ഒരു പ്രദേശത്തേക്ക് 100 അല്ലെങ്കിൽ 200 അത് ഒരുമിച്ച് അയച്ചിട്ട് വേറെ വശത്തുകൂടി മിസൈൽസ് അയക്കുക. ഇതെല്ലാം ആരുടെ തന്ത്രം എന്ന് പറഞ്ഞാൽ ഹമാസ്, ഇതെല്ലാം ഹമാസും ഹൂതികളും ഇസ്രായേലിന് അഗെയിൻസ്റ്റ് ആണ്. കാരണം ഇവരൊക്കെ ഒരേ കൂട്ടരാണ് ഈ പറഞ്ഞ എൻഡ് ഓഫ് the day എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശം വളരെ സിമ്പിളാണ്. 1000 അല്ലെങ്കിൽ 2000 ഡോളറിന്റെ ഡ്രോൺസ് തകർക്കാൻ വേണ്ടി മില്യൺസ് വിലയുള്ള മിസൈൽസിന് ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. ഇന്ത്യയെ സാമ്പത്തികമായിട്ട് തകർക്കുക, എക്സോസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് പടപടാന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഡ്രോൺസുകൾ. ഇത് ഈ സെയിം സ്ട്രാറ്റജിയാണ് ഈ പറയുന്ന ഹമാസ് അയൺ ഡോമിന് അഗെയിൻസ്റ്റ് യൂസ് ചെയ്യുന്ന ഇസ്രായേലിൽ. പല സമയം നമ്മൾ കണ്ടതാണ്, അയൺ ഡോമിനെ ഒരേ സമയത്ത് 2000-ത്തോളം, 1000 2000 ഡ്രോൺസ് അയച്ച്, ഒരേ സമയത്ത് എന്നല്ല, പല പലപ്പോഴായിട്ട് അയൺ ഡോമിന് ഒന്നോ രണ്ടോ ചീറ്റ് ചെയ്ത് അകത്ത് പോയാൽ പോലും മാക്സിമം ഡാമേജ് ഉണ്ടാക്കും. ഇന്നലെ രജൗറിയിൽ അവിടെ ഹൗസിംഗ് ഡെവലപ്മെന്റ് ഓഫീസറുടെ മരണം, അത് പേരെനിക്ക് അറിയില്ല, ഞാൻ വിട്ടുപോയി. അത് സൂചിപ്പിക്കുന്നത് it can make damage ഡ്രോൺസിന്. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ആയുധങ്ങളില്ലാത്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് maximum soft spot, blind spot കണ്ടെത്തുക. നമ്മുടെ എവിടെയാണോ നമ്മുടെ deployment of army missile system, പിന്നെ റിയാക്ഷൻ ടൈം കണ്ടെത്തുക. എവിടെയാണ് ഈ പറയുന്ന റിയാക്ഷൻ ടൈം ലെസ്, അവിടേക്ക് അയക്കുക. അതെല്ലാം ഡേറ്റ തിരിച്ച് ഹാൻഡ്ലർക്ക് പോകും പാകിസ്ഥാനിൽ. അവരതിനെ വീണ്ടും ജസ്റ്റ് കീപ്പ് പോകണം. അവർ സ്റ്റഡി ചെയ്ത് വീണ്ടും ബെറ്ററാക്കി ബ്ലൈൻഡ് സ്പോട്ടിലേക്ക് അയച്ച് നാശം വരുത്തുക, വേറെ ഒന്നുമില്ല. മെയിൻ റീസൺ എന്ന് പറയുന്നത് പാനിക് ഉണ്ടാക്കുക. ഇന്നലെ ഇന്ത്യയിൽ വലിയ പാനിക് ആയിരുന്നു. കാരണം ഇന്നലെ മീഡിയാസ് കംപ്ലീറ്റ്ലി കവർ ചെയ്യായിരുന്നു. 26 പ്രദേശങ്ങളിലേക്ക് ഡ്രോണുകൾ അയച്ചു. മലയാള മാധ്യമങ്ങളൊക്കെ കവർ ചെയ്താണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ പാനിക്കാക്കി സർക്കാരിനെ തളർത്തുക, that's a main focus of behind this. ഇത് ഇന്ത്യക്ക് മനസ്സിലായി. കാരണം ഇതിനൊരു പരിധിയില്ല. ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് സെയിം ഗറില്ല വാർ പോലെ തന്നെ അയച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ തൽക്കാലത്തേക്ക് ഇന്ത്യക്ക് അല്പം സമയം വേണം ഇന്ത്യക്ക് ഈ ഒരു വാറിനോട് പൊരുത്തപ്പെടാനായിട്ട്. മെയിനായിട്ട് തന്ത്രപരമായിട്ടാണ് ഇന്ത്യ അവസരത്തിൽ വെടിനിർത്തൽ ആഹ്വാനം കൊടുത്തത്, അല്ലെങ്കിൽ അംഗീകരിച്ചത് അമേരിക്കയുടെ ഭാഗത്ത് വന്നപ്പോൾ. ഇതാണ് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം it's cannot. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത് തുർക്കിയെ ബഹിഷ്കരിക്കണം. വരും ദിവസങ്ങളിൽ ഈ വെടിനിർത്തലുണ്ടായാൽ പോലും പാകിസ്ഥാൻ വീണ്ടും വീണ്ടും അയക്കും. പക്ഷേ അത് ഇത്രയും ഒരു കാഠിന്യം ഉണ്ടായിരിക്കില്ല. അവർ defence system can hold it. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഒരുപക്ഷെ ഈ പറയുന്ന ഈ സ്ട്രാറ്റജി തകർക്കപ്പെടേണ്ട സ്ട്രാറ്റജിയാണ് ഈ ഹമാസ് പോരാളികളുടെ ഈ പറഞ്ഞ ഒളിപ്പോരാട്ടം.